ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. അപ്പോൾ നല്ല അടിപൊളി ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. നോക്കി, നല്ലൊരു സൂപ്പർ മഴയൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്ന് മഴ മാറിയിട്ടുള്ളൂ. നമുക്ക് അവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുകയാണ്. എനിക്കൊന്ന് എല്ലാ സ്ഥലത്തും ഒട്ടുമിക്ക സ്ഥലത്തും ഇപ്പോൾ ഈ ഒരു മഴ ഉണ്ടെന്നാണ് തോന്നുന്നത്. മഴ മാത്രമല്ല, ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇടിയും മിന്നലും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് സാധാരണ ഇടിയും മിന്നലായിട്ട് മഴ വരുന്നത്. ഇന്നിപ്പോൾ മഴ മാത്രമേ കിട്ടിയുള്ളൂ. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഉണ്ടാവും. അതാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം, ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം അതാണ്. വീട്ടിലെ മിക്സികളും ഉപകരണങ്ങളും കറണ്ടിലെ സാധനങ്ങളൊക്കെ അടിച്ചു പോകും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം. ഇടിയാണ് മിന്നലാണ്, പിന്നെ അതൊക്കെ ഉള്ളവർ മുൻപേ ജാഗ്രതയിൽ വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോവാതെയോ അല്ലെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, ചക്കരയും ഉമ്മായും ദേ ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം ഈ ഒരു നേരത്തെ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടാളും അടുക്കളയിലാവും. ജോലി തിരക്കിലുള്ള സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവരെ വിളിച്ചിട്ട് നമുക്ക് അവിടെ വന്നിരുന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇവരെ ചെയ്യുന്ന ജോലിന്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ ഫാമിലി വ്ളോഗല്ലേ, നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടോ സ്പ്രേ ഇട്ടോ പൗഡർ ഇട്ടോ അത്തട്ടിട്ടൊന്നല്ല നമ്മൾ വരുന്നത്. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന കോലം എന്താണ്? അപ്പോൾ നോക്ക്, ഞാനിതാ ഒരു ലുങ്കി, ഒരു പച്ച ലുങ്കിയും ഈ ഒരു ഷർട്ട് ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഇതിനു വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടൊന്നല്ല കേസ് വരുന്നത്. അപ്പോൾ ഇവരാ നേരത്ത് അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ നിന്ന് തന്നെ എന്താക്കാണ്, വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അല്ലാതെ ഇവരെ വിളിച്ചിട്ട് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇവരെ ജോലികളൊന്നും നടക്കത്തുമില്ല. ഇവർക്ക് ആ ടൈമൊക്കെ വേസ്റ്റ് ആയി പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞല്ലേ വൃത്തി വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ചക്കരെ, എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഉമ്മയുടെ വിശേഷം എന്തുമ്മാ?
സുഖം.
സുഖം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാൻ പോകണം. അപ്പം ഇന്നത്തെ ഒരു വിശേഷം അല്ലെങ്കിൽ ഒരു പിന്നെ വിവരം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചക്കര ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്. മാത്രമല്ല നമ്മളും അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച കാര്യം തന്നെയാണ്. അതായത് ചക്കര ജോലിക്ക് പോകുന്നില്ലേ, ജോലിക്ക് വിടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യം അതിനെ പറ്റിയിട്ട് ഉമ്മയുടെ അഭിപ്രായം ചോദിക്കാം. എന്നിട്ട് ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ്ട് കേസ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് കണ്ടോളി. ചക്കരയ്ക്ക് ഒരു ജോലി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എന്ത് ജോലി എവിടെയാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഉമ്മ ആദ്യം ഉമ്മ അടുത്ത് അതിൻ്റെ അഭിപ്രായം ചോദിക്കാം. എന്താ ഉണ്ടാക്കണം ആദ്യം ആദ്യം പറയാൻ കേൾക്കട്ടെ.
അത് രസം.
രസം. ആ ഓക്കെ, രസം ഉണ്ടാക്കാൻ ചെറിയ ഉള്ളിയൊക്കെ ഇതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. താളിപ്പ് റെഡിയാക്കണല്ലേ?
ഉം.
താളിപ്പ് റെഡിയാക്കണം. അപ്പോഴേ ഞാൻ ചോദിച്ചത്, ചക്കര പിന്നെ ജോലിക്ക് പോണതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉമ്മാക്ക്
ഉം. സന്തോഷം തന്നെ പോണതില്.
പോണൊരു സന്തോഷമാണ്, പഠിച്ച ജോലിയാണ്.
പിന്നെ പഠിച്ച ജോലിയല്ലേ.
അതിന് പിന്നെ ഇത്രയും നാൾ പഠിച്ചത് വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
വെറുതെ ആവും.
പോകുന്നില്ല, കുഴപ്പമില്ല.
പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ജോലിക്ക് പോകണമെന്ന് പറയുമ്പോൾ രാവിലെ ഒരു 8-9 മണിക്കൊക്കെ പോയാൽ വരുമ്പോൾ 4-5 മണിയൊക്കെ ആവും. അല്ലും കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തൊരു കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ചക്കരെ അത് കേട്ടില്ലേ?
യാ.
അപ്പോൾ അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അല്ല, ചില വീട്ടിലെ ആൾക്കാരെന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും ഏതൊക്കെ വീട്ടിലുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും അത് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അവർ പറയും, ജോലിക്ക് പോകാനാണോ നീ പിന്നെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ വന്നത്?
അതെ.
എനിക്കൊരു തുണയായിട്ട് അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടായിട്ട് എന്നോടൊപ്പം പിന്നെ സഹായിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ ഒരു കല്യാണം കഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്, എന്നിട്ട് ഇതിനാണോ നീ കൊണ്ടുവന്നതെന്ന് പറയും.
അതൊന്നും
വൺസ് അപ്പോൺ എ ടൈം അങ്ങനെ ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത് എല്ലാ സ്ഥലത്തും, ഒരുവിധപ്പെട്ട സ്ഥലത്തൊക്കെ. അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത് മുൻകൂറായിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചത് നമ്മുടെ അടുത്ത്.
ഒരു പ്രശ്നമില്ല.
ഇല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെന്തായാലും തുറന്ന് പറയും. പക്ഷെ ഇത്
അവക്ക് താല്പര്യം ഉള്ളതുപോലെ മുമ്പോട്ട് പോവുക.
ആ മുമ്പോട്ട് പോവുക. ചക്കരെ കേട്ടില്ലേ, ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ?
ഉം. ഉം.
നിനക്ക് താല്പര്യമുള്ളതുപോലെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഉമ്മക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഉമ്മയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി നമുക്ക് വാപ്പാടത്തും ചോദിക്കാം അഭിപ്രായം. അപ്പം എന്താണ് പറയുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ജോലിയിലേക്ക് വെക്കാം, കാര്യം പറയാം. അപ്പോൾ വാപ്പ ഇവിടെ ഉണ്ട്. അപ്പോൾ വാപ്പ അടുത്ത് ചോദിച്ചേക്കാം. വാപ്പ, ചക്കര പിന്നെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ട്രൈ ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ഓ,
അപ്പോൾ ജോലിക്ക് പോകുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ജോലിക്ക് പോകുന്നതിനെ പറ്റി എനിക്ക് പോകുന്നതിൽ നല്ല അഭിപ്രായമാണ്.
ആ അഭിപ്രായം എന്ന് പറയുമ്പോൾ അത് കാര്യം എന്താണ്?
അത് പോട്ട്.
ജോലിക്ക് പോകണം, സന്തോഷം.
ആ, ജോലിക്ക് പോകുന്നതാണ് എനിക്ക് സന്തോഷം. ആ കാര്യം വീട്ടിൽ നമ്മളെ ചുമ്മാ ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടേ ആ പഠിച്ച ജോലി കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ല അതല്ലേ.
ആ ആ അതാണ്.
ആ അത്
അപ്പൊ അല്ലെങ്കിൽ പിന്നെ എന്ന് പറയുമ്പോ 2-2.5 വർഷം പഠിച്ച ആ ഒരു ഇത് വെറുതെ ആവും.
ആ ഇപ്പം പഠിച്ച് പിന്നെ സർട്ടിഫിക്കറ്റും കിട്ടിയല്ലോ.
അതെ,
അപ്പോൾ ആ ജോലി തന്നെ കിട്ടുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. ആ പോകുന്നതിൽ എനിക്ക് നല്ല അഭിപ്രായമാണ്.
സന്തോഷമുള്ളല്ലേ, നല്ല അഭിപ്രായം.
ആ,
ആ 2 വർഷം എന്ന് പറയുമ്പോ ഇപ്പൊ ലാസ്റ്റ് പഠിച്ചത് 2 വർഷം, അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോ ഒന്നാം ക്ലാസ് മുതൽ +2 കഴിഞ്ഞ് ഇത്രയും പഠിച്ചതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് വെറുതെ ആവുമല്ലേ?
അത് വെറുതെ ആവും.
വെറുതെ ആവും. അപ്പൊ വീട്ടിൽ നിൽക്കുന്ന സമയം കൊണ്ട് ജോലിക്ക് പോട്ടെ എന്നാണ് വാപ്പയുടെ അഭിപ്രായം.
ആ, ജോലിക്ക് പോട്ട്.
കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പൊ പോകുന്ന ടൈം എന്ന് പറയുമ്പോൾ രാവിലെ 8-9 മണിക്ക് പോയാൽ വരുമ്പോ 4-5 മണിയാവും.
ആ ഓ ഓ, ഇപ്പം ഇവിടെ തൽക്കാലം പാചകത്തിനെല്ലാം ഉമ്മ ഉണ്ടല്ലോ.
അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഉണ്ട്.
ആ, അപ്പോൾ ചക്കര ചുമ്മാ നിൽക്കണ്ട, പോയൊരു ജോലി കിട്ടിയാൽ അത് ഏറ്റവും വലിയ സന്തോഷം.
ആ സന്തോഷം.
ആ സന്തോഷമുണ്ട് നമുക്ക്.
ആ
ആ പഠിച്ച ജോലി തന്നെ കിട്ടുമ്പോൾ അതിനൊരു എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ ഉള്ളതിൽ.
അതെ അതെ അതെ.
ആ, അപ്പം ചുമ്മാ നിൽക്കണ്ട, പോണെങ്കിൽ പോട്ടെ.
പോണെങ്കിൽ പോട്ടെ,
ഓ, അത് കിട്ടണമെങ്കിൽ അത് പോട്ടെ, അതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം.
സന്തോഷം.
ആ, അല്ലാതെ നമ്മൾ എത്രയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കും.
ഓക്കെ, അപ്പൊ ഇത് ആ അത് ശരിയാണ്.
ഏ,
ആ എന്നായാലും ജോലിക്ക് നമ്മൾ ട്രൈ ചെയ്യേണ്ടി വരും, നോക്കേണ്ടി വരും.
ട്രൈ നോക്കേണ്ടി വരും.
ആ അപ്പൊ ഈ സാപ്പ് പറഞ്ഞ അഭിപ്രായം നിങ്ങൾ കേട്ടില്ലേ? അപ്പാക്കും വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പാക്ക് സന്തോഷം തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞത് അല്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ ഇനി ഏതായാലും നമ്മുടെ ആ പിന്നെ ജോലി എന്താണ്, എവിടേക്കാണ്, എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞുതരാം.
ആ, ഓക്കെ.
അങ്ങനെ മക്കളെ, നമ്മൾ ഉമ്മയുടെ അഭിപ്രായം കേട്ടു, വാപ്പയുടെ അഭിപ്രായം കേട്ടു. അപ്പോൾ രണ്ടുപേർക്കും വേറെ പ്രശ്നമൊന്നുമില്ല. വാപ്പ ഉമ്മ പറഞ്ഞ് കേട്ടോ, വാപ്പ പറഞ്ഞ എന്താന്ന് കേട്ടോ, പോണ്ടാന്ന്.
ഉം.
ഇല്ലേ? വാപ്പ പറഞ്ഞത് അതേപോലെ തന്നെ പോസിറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, ജോലിക്ക് പോയിക്കോന്നാണ് വാപ്പ പറഞ്ഞത് കേട്ടോ. ഈ വീഡിയോ ഇടുമ്പോൾ കണ്ടെന്താണ് വാപ്പ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രണ്ടാളുടെ നമ്മൾ അഭിപ്രായം കേട്ട് പറഞ്ഞ പോലെ തന്നെ ഓക്കെയാണ്, പോസിറ്റീവാണ്. ഇനി നമുക്ക് നേരെ അടുത്തൊരു കാര്യം പറയാം. എന്ത് ജോലിയാണ് ചക്കരയ്ക്ക് നോക്കുന്നത്, അല്ലെങ്കിൽ ചക്കര എന്താണ് പഠിച്ചത്, അതൊക്കെ ഇതുവരേക്കും അറിയാത്ത ഇനിയും കുറച്ച് ആൾക്കാരുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, കാരണം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചക്കര പഠിച്ചതെന്ന് പറയുമ്പോൾ +2 കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ ഡിപ്ലോമ മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ അല്ലേ, അതായത് DMLT എന്ന് പറയുന്ന ഒരു 2 years കോഴ്സാണ് പഠിച്ചത്. അതിനകത്ത് 6 മാസം ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നല്ലേ ഹോസ്പിറ്റലിൽ. 6 മാസത്തെ ഹോസ്പിറ്റൽ ഇൻറ്റേൺഷിപ്പും 1.5 മാസത്തെ തിയറി ക്ലാസ് ഉൾപ്പെടെയുള്ള 2 വർഷത്തെ കോഴ്സ്, 1.5 വർഷം, സോറി, 1.5 വർഷത്തെ പിന്നെ തിയറി ക്ലാസ് ഉള്ളൊരു കോഴ്സ് പഠിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ 2 ഇയർ അല്ലേ,
ഒന്നര മാസല്ല, ഒന്നര വർഷമുള്ളൂ.
1.5 വർഷം തിയറി, 6 മാസം പ്രാക്ടിക്കലും, അങ്ങനെ 2 വർഷം ആവൂലേ.
ആ, ശരി ശരി.
അപ്പോൾ അങ്ങനെ 2 വർഷത്തെ പിന്നെ കോഴ്സൊക്കെ കഴിഞ്ഞ് 2 എക്സാമും ഉണ്ടായിരുന്നു, ഇയർലി 2 എക്സാമും കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ എന്താണ് ഈ ജോലി നോക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ച ജോലിക്ക് സ്കോപ്പ് എന്ന് പറയുമ്പോൾ എന്തായാലും ലാബ്, അതായത് നമ്മളെ ഹോസ്പിറ്റൽ ആ ഒരു ഫീൽഡിൽ തന്നെ മെഡിക്കൽ ലാബിലാണ് നമുക്ക് ആ ഒരു ജോലി വരുന്നത് അല്ലേ ചക്കരെ? ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും ലാബിലായിരിക്കും ജോലി പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക.
ഉം. ലാബ്.
അപ്പോൾ ഇനി ഈ ഒരു സബ്ജക്റ്റ് എടുക്കുന്ന ആൾക്കാർ, +2 കഴിഞ്ഞ ജോലി സബ്ജക്റ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, മക്കളും കുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളി, ഈ ഒരു ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് ജോലി ഉണ്ടാവുക. അപ്പോൾ ഗൾഫിലോട്ടൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ അബ്രോഡ് ഫോറിൻസൊക്കെ ജോലി ഉണ്ടാവുമല്ലേ ചക്കരെ?
ഉം.
അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാലാണ് അബ്രോഡ് GCC കൺട്രികളിലും ഫോറിനിലോട്ടൊക്കെ ഈ ജോലി കിട്ടുന്നത്.
നല്ല സ്കോപ്പാണ്.
അപ്പോൾ ആദ്യം ഇവിടെ നമുക്കൊരു 1-2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഗൾഫിലൊക്കെ ഏത് സ്ഥലത്ത് പോയാലും ആദ്യം അവർ നോക്കുന്നത് നമ്മുടെ ഏജും അതേപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസും, ഈ 2 കാര്യമാണ് അവർ നോക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലാദ്യം എവിടെയെങ്കിലും 1 വർഷത്തെ 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം, എന്നാലേ പറ്റുള്ളൂ. ഇപ്പോഴും നാട്ടിലത്തെ എക്സ്പീരിയൻസും പറ്റുമെന്ന് എനിക്കറിയില്ല. മുമ്പൊക്കെ നാട്ടിലത് മതിയായിരുന്നു. ഇപ്പോൾ ഒരുവിധമൊക്കെ അവിടുത്തെ ഇപ്പോൾ UAE-യിലാണെന്നുണ്ടെങ്കിൽ UAE തന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ വേറെ സ്ഥലത്ത് ജോലി കിട്ടുമെന്നുള്ള രീതിക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊന്നുമല്ല നമ്മുടെ കാര്യം, ജസ്റ്റ് പറഞ്ഞ കൂട്ടത്തിൽ അതൊക്കെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ചക്കരയ്ക്ക് നമ്മൾ ജോലി നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 2 ഹോസ്പിറ്റലിൽ നമ്മൾ CV വെച്ചിട്ടുണ്ടല്ലേ ചക്കരെ?
അതെ.
അതെ. അമ്മ എവിടെ?
ഓ.
നമ്മൾ 2 ഹോസ്പിറ്റലിൽ CV apply ചെയ്ത് വെച്ചിട്ടില്ലേ?
ആഹ്.
ഓക്കെ. അപ്പോൾ ഒന്ന് നമ്മളെ ഞാൻ വിളിക്കട്ടെ.
എവിടെന്നെങ്കിലും വിളിക്കുമെങ്കി.
ഇപ്പോൾ നമ്മളെ അടുത്തന്നെ 2 സ്ഥലത്ത് ഒഴിവ് ഇങ്ങനെ വന്നതെന്ന് നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ സുഹൃത്തുക്കൾ വഴി നമുക്ക് 1-2 പേരിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലെന്ത് ചെയ്തു, നമ്മൾ 2 സ്ഥലത്ത് CV കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ തൊട്ടടുത്ത് തന്നെ, ഒന്ന് ഇവിടുന്ന് കുറച്ച് മാറി കിട്ടും, കുറച്ച് പോകാനുണ്ട്, ഒന്ന് അരമണിക്കൂർ അതിനുള്ളിൽ അത്രയേ ഉള്ളൂ. മറ്റേത് നമ്മളെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ 2 സ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, നമ്മൾ 2 സ്ഥലത്ത് CV ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാലോ ചക്കരെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
യെസ്.
ഇനിയിപ്പോൾ ജോലി കയറി കഴിഞ്ഞാൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഉമ്മാനോട് പറഞ്ഞില്ലേ, ചക്കരയ്ക്ക് ജോലിക്ക് പോയാൽ രാവിലെ എത്ര മണിക്ക് പോയാൽ എത്ര മണിക്കേ വരുള്ളൂ, പിന്നെ ഞായറാഴ്ച ഒന്നും ലീവ് ഉണ്ടാവില്ല, അതൊക്കെ പറഞ്ഞില്ല.
ഉം.
അതേപോലെ തന്നെ എന്നോടും പറയണ ഞായറാഴ്ച ലീവ് ഉണ്ടാവില്ല ഈ ഫീൽഡ് നിന്നതല്ലേ, 6 മാസം ലീവ് ഉണ്ടാവില്ല.
ഞാൻ 6 മാസം ഹോസ്പിറ്റലിൽ നിന്നോണ്ട്.
പിന്നെ അതേപോലെ തന്നെ കല്യാണം, നൂലുകെട്ട്, കുടിയിരിക്കൽ, ചടങ്ങൊക്കെ ഒന്നും പോലെ നടക്കൂല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ അല്ലേ? പെർഫെക്റ്റ് അല്ലേ? ജോലി കയറിയതിന് ശേഷം പിന്നെ അവരോട് പറയാൻ പറ്റില്ല, അതെനിക്കേ ഇന്നാണ്ട് ഒരു ചെറിയ നൂലിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അവർ പറയും നാളെ മുതൽ പണിക്കാരുണ്ട് വീട്ടിൽ ഇരുന്ന് പറയും.
പെർഫെക്റ്റ് ആണ്. അല്ല, ഒരു ദിവസം അല്ല, ഒരു മാസത്തില് ഇത്ര ലീവ് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഒരു മാസം ഇത്ര അലവൻസ് ഉണ്ടാവില്ലേ? 4 ലീവ് അത്ര ഉണ്ടോന്ന്. അത് വേണമെങ്കിൽ ആഴ്ചയിൽ എടുക്കാൻ ചേർത്ത് 4 ദിവസം
നാലോ, ഇപ്പൊ തോന്നുന്നു സീനിയേഴ്സിനൊക്കെ 7 ലീവ് ഉണ്ട്. ഞാൻ നിക്കുമ്പോ 7 ലീവൊക്കെ ഉണ്ട്.
7 ലീവ് ഉണ്ട്. അതൊന്നുകിൽ ആഴ്ചയിൽ എടുക്കാം, അല്ലെങ്കിൽ ചേർത്തിട്ട് എടുക്കാം അല്ലേ?
സ്റ്റാഫുകൾക്ക് 7 ലീവ് ഉണ്ട്.
അങ്ങനെയാണ് ചേർത്തെടുക്കേ.
ട്രെയിനിയേഴ്സിന് 4 ലീവേ ഉള്ളൂ.
അല്ല ഞാൻ ചോദിച്ചാൽ അതല്ല, ഈ ലീവ് നമുക്ക് പറ്റൂല.
ഏഹ് ചേർത്തെടുക്കാൻ പറ്റില്ല.
ആ ചേർത്തെടുക്കാൻ പറ്റൂല.
ചേർത്തൊന്നും എടുക്കാൻ പറ്റും.
ചേർത്തെടുക്കണമെങ്കിൽ പിന്നെ ആ ഒരു മാസം ഫുള്ള് വർക്ക് ചെയ്യണം.
ഫുള്ള് വർക്ക് ചെയ്യേണ്ടി വരും.
ചേർത്തെടുക്കണോണ്ടൊന്നും പ്രശ്നല്ല.
അത്ര അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുമായിരിക്കും.
ഉം.
കിട്ടും അല്ലേ? എമർജൻസി ഒക്കെ ആണെങ്കിൽ കിട്ടും.
ചേർത്തെടുക്കണോണ്ടൊന്നും പ്രശ്നല്ല.
ആ
പക്ഷെ അതേപോലെ എടുത്ത് തീർക്കണം.
അതേപോലെ പണിയെടുത്ത് തിരിച്ച് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ മുമ്പേ അറിയാം. അന്ന് ഇനിയിപ്പോൾ ചക്കരടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നാ ചക്കര പറയുന്നത്. അപ്പോൾ ഏതായാലും ജോലി റെഡി ആവട്ടെ, ജോലിക്ക് പോകണം, അതിന് തന്നെയാണ് നമ്മുടെ ഇഷ്ടം. ഇപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ട, എനിക്കും അതിന് തന്നെയാണ് താല്പര്യം. കാരണം ഇത്രയും വർഷം പഠിച്ചത്, ഈ 2 വർഷം ഡിപ്ലോമ ലാബ് ടെക്നീഷ്യൻ പഠിച്ചത് മാത്രമല്ല, 1ാം ക്ലാസ് മുതൽ ആ ഒരു ലാബ് ടെക്നീഷ്യൻ 2 വർഷം പഠിച്ചത് വരെയുള്ള നമ്മുടെ ആ ഒരു എഡ്യൂക്കേഷൻ നമ്മൾ വെറുതെ പഠിക്കുന്നതിന് തുല്യമാണ് ജോലി കിട്ടിയിട്ട് നമ്മൾ പോവാതിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് ജോലിക്ക് പോകണം, ജോലി കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ പഠിച്ചിട്ട് വീട്ടിൽ ജോലിക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജോലിക്ക് ട്രൈ ചെയ്യുക. കാരണം എല്ലാ കാലത്തും എന്നും ഒരു കുടുംബം ഒരു വീട് കഴിഞ്ഞു പോകണമെങ്കിൽ ചിലപ്പോൾ ഒരാളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ രണ്ടാളെ കൊണ്ട് നോക്കേണ്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥകൾ വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പൈസയ്ക്ക് അത്യാവശ്യമായി അല്ലെങ്കിൽ കുടുംബം നോക്കണം, പെട്ടെന്ന് ഒരു ടേണിങ് വരണം തോന്നുമ്പോൾ ചിലപ്പോൾ നമുക്ക് ജോലി കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ജോലി എന്ത് ചെയ്യുക, ആ സമയത്ത് തന്നെ അതിലുമേ പ്ലേസ്മെൻറ്റ് ഉറപ്പിക്കാൻ നോക്കുക, മുന്നോട്ട് പോകാൻ നോക്കുക, ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വിവരം നിങ്ങളിലേക്ക് അറിയിക്കാൻ, നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.